ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 33.5 ലക്ഷം രൂപയ്ക്ക് ഒരു പുതിയ വീട്. അത് 1300സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ ഉള്ളത്. അതേപോലെ തന്നെ 6 സെൻറ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റാഗ്രാമിലോ കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിൽ നിന്നും കൊണ്ടായി ബസ് റൂട്ടിലാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളുണ്ട്. ബോർവെൽ കണക്ഷനാണ്. എല്ലാതരം വാഹനങ്ങളും എത്തും. ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9048128788 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. ഓൾറെഡി ഇത് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രോപ്പർട്ടി അല്ല, ഇത് അവർക്ക് താമസിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയതായിരുന്നു. ചെറിയൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ വന്നതുകൊണ്ടാണ് അദ്ദേഹം അത് വിൽക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 9048128788 എന്ന നമ്പറിൽ വിളിക്കുക. ചിലപ്പം വിളിച്ചിട്ട് ഫോൺ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയും കൂടെ ചെയ്യുക. നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയിൽ വർക്കൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീടിൻ്റെ എല്ലാ വർക്കും മുകളിലോട്ട് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് മുകളിലോട്ട് എടുക്കാനുള്ള സൗകര്യങ്ങൾ ഉള്ളിൽ കൂടെ തന്നെ സ്റ്റെയറൊക്കെ വെച്ചിട്ടുണ്ട്. വൺ പീസ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യങ്ങളും വെച്ചിട്ടുള്ള നല്ലൊരു വീടാണ്. ചെറിയ കുറച്ച് വർക്കും കൂടെ പെൻഡിങ് ഉണ്ട്. 33.5 ലക്ഷം രൂപ എന്നുള്ളത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ആ നമ്പർ പറഞ്ഞു, 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലോൺ സൗകര്യം ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ റോഡ് സൈഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അവരോട് കോൺടാക്ട് ചെയ്താൽ ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാവുന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു ബാങ്ക് ടീമിനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ബുദ്ധിമുട്ടൊന്നുമില്ല, റോഡുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ബാങ്ക് ക്രൈറ്റീരിയ നോക്കുമ്പോൾ അതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ലോണിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പം ആ വീട് വാങ്ങാനുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. വീട് കണ്ടല്ലോ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, നല്ല റൂമുകളാണ്. റൂമിന് ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ട്. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി നിൽക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞു, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിൽ നിന്നും കൊണ്ടായി ബസ് റൂട്ടിലാണ് കേട്ടോ. അപ്പം കണ്ടല്ലോ, കിച്ചണൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള കിച്ചണാണ്. നമുക്കെന്താ പറയുക, കിച്ചണാണെങ്കിലും കുറച്ച് നല്ല സൗകര്യമൊക്കെ ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. സിങ്കും കാര്യങ്ങളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് അത്യാവശ്യം ചെറിയ തോതിലുള്ള ഇൻറ്റീരിയർ എന്താ മോഡുലാർ കിച്ചൺ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല ഡിസൈനിങ്ങിലാണ് കേട്ടോ. അവർക്ക് തന്നെ താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വീടായതുകൊണ്ട് നല്ല ഡിസൈനിങ്ങിലൂടെയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പം കണ്ടല്ലോ, ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യം കോൺടാക്ട് ചെയ്തോളാം. അപ്പം ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് കോൺടാക്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇതിലെല്ലാം കൂടെ നമുക്ക് ഏകദേശം 6 ലക്ഷത്തോളം മെമ്പേഴ്സ് ഉണ്ട്. ഫേസ്ബുക്ക് പേജ് എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ പറഞ്ഞത്. നമുക്കൊരു 6 ലക്ഷം മെമ്പേഴ്സ് ഉണ്ട്. ഇവരിലെല്ലാവരിലേക്കും നിങ്ങളുടെ പരസ്യം നമുക്ക് എത്തിക്കാൻ പറ്റും.
കണ്ടല്ലോ, നല്ലൊരു അടിപൊളി വ്യൂ ഉള്ള ഒരു അടിപൊളി ഏരിയയിലുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി. ബോർവെല്ലാണ്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.